Hello all, welcome to K S Mentor. നമ്മൾ ഇന്ന് ആനുകാലിക വിഷയങ്ങളെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്യാനായിട്ട് പോവുകയാണ്. നമുക്കപ്പം ഡിഗ്രി ലെവൽ എക്സാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രിലിംസ് നടക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കിനി എൽ ഡി എക്സാംസ് ഇതാ വന്നു ഇല്ലേ, ജൂലൈ മുതൽ നമുക്ക് എൽ ഡി എക്സാംസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം എല്ലാ എക്സാംസിനും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ CURRENT AFFAIRS എന്ന് പറയുന്നത്. ഒരു മെയിൻസ് എക്സാമിനാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് മാർക്ക് വരെ പലപ്പോഴും നമുക്ക് CURRENT AFFAIRS എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പോ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റിനെ നമ്മൾ അത്രയും ഇമ്പോർട്ടൻസോട് കൂടി തന്നെ ഹാൻഡിൽ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് അല്ലേ? നമുക്ക് CURRENT AFFAIRS വേണ്ടി എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു സീരീസ് ഉണ്ട്, ഇന്നലകളിലേക്ക്. നിങ്ങൾക്ക് ലിങ്ക് I ബട്ടണിൽ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള ഒരുപാട് ഫാക്ട്സ് നമ്മൾ CURRENT AFFAIRS റിലേറ്റ് ചെയ്ത് നൊബേൽ പ്രൈസ് ആയാലും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ട് പലപ്പോഴായിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ നമ്മുടെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും അവൈലബിൾ ആയിരിക്കും, എല്ലാം നിങ്ങൾ കാണുക. ഇത് ഇപ്പൊ നമ്മൾ ആനുകാലിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ട്സ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കേരളവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഫാക്ട്സ് ആണ് നോക്കാൻ പോകുന്നത്. ഇന്ത്യയുമായിട്ട് റിലേറ്റ് ചെയ്തത് നിങ്ങൾക്ക് ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോ കേരളവുമായിട്ട് റിലേറ്റ് ചെയ്ത് ചില നടന്നിട്ടുള്ള എക്സാം പോയിന്റ് ഓഫ് വ്യൂ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ നോക്കാനായിട്ട് പോവാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് നോക്കേണ്ടത് പത്തനംതിട്ട ജില്ലയിലെ അയിരൂർ ഗ്രാമത്തിന്റെ പുതിയ പേര് എന്താണെന്നാണ് നമുക്ക് നോക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് ഒരു കലയുടെ പേരിൽ ഒരു ഗ്രാമം അറിയപ്പെടുകയാണ്. ഔദ്യോഗികമായിട്ട് കലയുടെ പേരിൽ ഒരു ഗ്രാമം നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് അറിയപ്പെടുകയാണ്. അതാണ് ഏത് ഗ്രാമം? അയിരൂർ എന്ന് പറയുന്ന ഗ്രാമം. ആ ഗ്രാമത്തിന് നമ്മൾ പുതിയൊരു പേര് കൊടുത്തിട്ടുണ്ട്. എന്താണത്? കഥകളി ഗ്രാമം. കഥകളി ഗ്രാമം എന്ന് ഔദ്യോഗികമായിട്ട് പേര് ലഭിച്ചിട്ടുള്ള ഗ്രാമമാണ് പത്തനംതിട്ട ജില്ലയിലെ അയിരൂർ എന്ന് പറയുന്ന ഗ്രാമം. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ട ഒരു ഫാക്ട് എന്ന് പറയുന്നത്, നമ്മുടെ എക്സാംസിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളെ കുറിച്ച് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. Renewable energy resources, non renewable energy resources എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഫാക്റ്റ് ആണ് നമുക്ക് അടുത്തതായിട്ട് നോക്കേണ്ടത്. നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ട് സോളാറും കാറ്റാടിയും സംയോജിപ്പിച്ചുള്ള സംസ്ഥാനത്തെ ആദ്യ സോളാർ വിൻഡ് മൈക്രോ ഗ്രിഡ് വൈദ്യുതി പദ്ധതി നിലവിൽ വരികയാണ്. അതായത് നമുക്ക് സോളാർ പവർ പ്ലാന്റ്സ് ഉണ്ട്, അതായത് നമ്മൾ സൗരോർജ്ജം ഉപയോഗിച്ച് നമ്മൾ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാറ്റ് വിൻഡ് എനർജി യൂസ് ചെയ്ത് നമ്മൾ എന്ത് ഉണ്ടാക്കുന്നുണ്ട്? വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ സംയോജിപ്പിച്ചുകൊണ്ട് സോളാർ വിൻഡ് പവർ ഗ്രിഡ് നമ്മൾ ഉണ്ടാക്കുകയാണ്. അതൊരു മൈക്രോ പവർ ഗ്രിഡ് ആണ്. ഈ ഒരു മൈക്രോ പവർ ഗ്രിഡ് ചെറിയ രീതിയിലുള്ള ഒരു പവർ ഗ്രിഡ് ആണ്. കുറച്ച് സ്ഥലം മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെറിയൊരു പ്രദേശത്തേക്ക് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പവർ പ്ലാന്റ് ആണിത്. എന്താണ് ഇത്, എവിടെയാണ് വന്നിരിക്കുന്നത്? നമ്മുടെ താഴെ തുടുക്കി എന്ന് പറയുന്ന ആദിവാസി ഊരിലാണ് ഇത് വന്നിരിക്കുന്നത്. സൈലന്റ് വാലിയിലാണ് ഇതുള്ളത്. സൈലന്റ് വാലിയിൽ തന്നെയുള്ള ഒരു ആദിവാസി ഊരാണ് നമ്മുടെ താഴെ തുടുക്കി എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെ സോളാർ വിൻഡ് പവർ ഗ്രിഡ് വന്നിരിക്കുന്നത്. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് നമ്മുടെ രാജ്യത്തെ കടുവ സങ്കേതങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു ലിസ്റ്റ് ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു ലിസ്റ്റിനെ കുറിച്ചാണ് നമുക്ക് നോക്കേണ്ടത്. കടുവ സംരക്ഷണത്തിൽ രാജ്യത്ത് ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കടുവ സങ്കേതങ്ങളിൽ ഒന്നാമതെത്തിയ കടുവ സങ്കേതം ഏതാണ്? നമ്മുടെ കേരളത്തിലെ പെരിയാർ കടുവ സങ്കേതമാണ്. ഏത്? നമ്മുടെ രാജ്യത്തുള്ള എല്ലാ കടുവ സങ്കേതങ്ങളും എല്ലാ ടൈഗർ റിസർവ്സും കൂടെ എടുത്തിട്ട് അതിനകത്ത് ബെസ്റ്റ് ആയിട്ട് പെർഫോം ചെയ്തിട്ടുള്ള കടുവ സങ്കേതമായിട്ട് മാറിയിട്ടുള്ളത് ഏതാണ്? പെരിയാർ കടുവ സങ്കേതമാണ്. എന്നാൽ ഇനി രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തൊക്കെ ആരാണ് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് നോക്കണ്ടേ. ആരാണ് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്? സത്പുര, ബന്ദിപ്പൂർ കടുവ സങ്കേതങ്ങളാണ് രണ്ടാം സ്ഥാനം പങ്കിട്ടത്. അതുപോലെ തന്നെ നാഗർഹോൾ കടുവ സങ്കേതമാണ് മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെയുള്ള മറ്റൊരു കടുവ സങ്കേതമാണ് പറമ്പിക്കുളം കടുവ സങ്കേതം. അത് എത്രാം സ്ഥാനത്താണ്? പതിനെട്ടാം സ്ഥാനത്താണ് നമ്മുടെ പറമ്പിക്കുളം കടുവ സങ്കേതം ഉള്ളത്. അപ്പം പെരിയാറും പറമ്പിക്കുളവും തമ്മിൽ തെറ്റിപ്പോകരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകരുത്. നമുക്ക് ഫസ്റ്റ് പ്ലേസിൽ എത്തിയിരിക്കുന്നത് പെരിയാർ കടുവ സങ്കേതമാണ്. ഇനി ആരാണ് ഈ ഒരു ലിസ്റ്റ് പുറത്ത് കൊണ്ടുവന്നിരിക്കുന്നത്? ആരാണ് ഇത് പബ്ലിഷ് ചെയ്തത്? മാനേജ്മെന്റ് എഫക്റ്റീവ്നെസ് ഇവാലുവേഷനിലാണ് ഇങ്ങനെ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്, പുറത്ത് വന്നിരിക്കുന്നത് ഈ ഒരു ലിസ്റ്റിലാണ്. അതിനകത്ത് ഫസ്റ്റ് പെരിയാറാണ്, രണ്ടാമത് നമ്മുടെ സത്പുരയും ബന്ദിപ്പൂറും കൂടെ പങ്കിട്ടു, മൂന്നാമത്തത് നാഗർഹോൾ ആണ്. നമ്മുടെ പറമ്പിക്കുളം കടുവ സങ്കേതത്തിന് പതിനെട്ടാമത്തെ സ്ഥാനമാണ് ലഭിച്ചത്. അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിൻ ഓടിയതിനെ പറ്റിയിട്ടാണ്. നമുക്കറിയാം, നമ്മൾ ഒരുപാട് ആഘോഷിച്ചു കൊണ്ടുവന്നൊരു ട്രെയിൻ ആണ് അല്ലേ വന്ദേ ഭാരത് എക്സ്പ്രസ് എന്ന് പറയുന്നത്. അപ്പം കേരളത്തിലെ വന്ദേ ഭാരത് ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ റൂട്ട് ഏതാണ്? തിരുവനന്തപുരം ടു കാസർഗോഡ് ആണ് ആദ്യത്തെ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ റൂട്ട് എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരതിന്റെ റൂട്ട് തിരുവനന്തപുരം ടു കാസർഗോഡാണ്. ഏതൊക്കെ നഗരങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നത്? തിരുവനന്തപുരവും കാസർഗോഡും ആണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് പേയ്മെന്റ് സേവന സ്ഥാപനമായ വേൾഡ് ലൈൻ ഇന്ത്യ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് ഡിജിറ്റൽ പണമിടപാടിൽ ഏറ്റവും മുന്നിലുള്ള സംസ്ഥാനം. നമുക്ക് നോക്കേണ്ടത് നമ്മുടെ രാജ്യത്ത് തന്നെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന എന്തിന്റെ പേരില് ഡിജിറ്റൽ പേയ്മെന്റുകളുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? നമ്മുടെ സ്വന്തം സംസ്ഥാനം കേരളമാണ്. രാജ്യത്ത് തന്നെ ഡിജിറ്റൽ പേയ്മെന്റിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത്. ആരാണ് ഈ ഒരു ലിസ്റ്റ് കൊണ്ടുവന്നത്? വേൾഡ് ലൈൻ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനമാണ് ഈ ഒരു ലിസ്റ്റ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. അവരുടെ ലിസ്റ്റ് പ്രകാരം നമ്മുടെ കേരളമാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇനി രണ്ടാമതും മൂന്നാമതും ഒക്കെ ആരാണ്? മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവയാണ് യഥാക്രമം രണ്ട് മൂന്ന് സ്ഥാനത്ത് വന്നിട്ടുള്ളത്. മഹാരാഷ്ട്ര രണ്ടാമതും തമിഴ്നാട് മൂന്നാമതുമാണ് വന്നിട്ടുള്ളത്. ഇനി അത് കഴിഞ്ഞിട്ട് ഏറ്റവും അധികം പണമിടപാടുകൾ നടത്തിയ U P I application PhonePe ആണ്. അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ച യു പി ഐ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഫോൺ പേ ആണ്. നമുക്ക് ഒരുപാട് യു പി ഐ ആപ്ലിക്കേഷൻസ് ഉണ്ടല്ലേ? ഗൂഗിൾ പേ ഉണ്ട്, പേ ടി എം ഉണ്ട്, ഫോൺ പേ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അപ്പം അതിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിച്ചത് ഫോൺ പേ ആണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡിജിറ്റൽ പേയ്മെന്റ് യൂസ് ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ് ആ സംസ്ഥാനം എന്ന് പറയുന്നത്. ഏറ്റവും അധികം ഡിജിറ്റൽ ഇടപാടുകൾ നടക്കുന്ന പത്ത് നഗരത്തിന്റെ പട്ടികയിൽ കേരളത്തിൽ നിന്ന് മൂന്ന് നഗരം ഇടം പിടിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? എറണാകുളം, തിരുവനന്തപുരം, തൃശൂർ എന്നിവയാണ് യഥാക്രമം ഏഴ്, എട്ട്, ഒൻപത് സ്ഥാനങ്ങളിൽ എത്തിയിട്ടുള്ളത്. ഏറ്റവും അധികം ഡിജിറ്റൽ പേയ്മെന്റ് നടത്തിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? നമ്മുടെ കേരളമാണ്. ഏറ്റവും അധികം ഡിജിറ്റൽ പേയ്മെന്റ് നടത്തിയ നഗരങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമുക്ക് അടുത്തതായിട്ട് നോക്കേണ്ടത്. ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ പേയ്മെന്റ് നടത്തിയ സംസ്ഥാനം കേരളമാണ്. നഗരങ്ങളുടെ കാര്യം പറയുമ്പോഴത്തേക്കിലും ബാംഗ്ലൂരാണ് ഒന്നാമത്തെ നഗരമായിട്ട് മാറിയത്. ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ പേയ്മെന്റ് നടത്തുന്ന നഗരം ഏതാണ്? ബാംഗ്ലൂരാണ്. നമ്മുടെ കേരളത്തിൽ നിന്ന് മൂന്ന് നഗരങ്ങൾ ടോപ്പ് ടെൻ പട്ടികയിൽ എത്തിയിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ നഗരങ്ങൾ? എറണാകുളം ഏഴാം സ്ഥാനത്തുണ്ട്, തിരുവനന്തപുരം എട്ടാം സ്ഥാനത്തുണ്ട്, ഒൻപതാം സ്ഥാനത്ത് നമ്മുടെ തൃശ്ശൂർ ജില്ലയും ഉണ്ട്. ഇത്രയും നഗരങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ യു പി ഐ ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്ന നഗരങ്ങളുടെ ടോപ്പ് ടെൻ പട്ടികയിൽ എത്തിയിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛ് ഭാരത് മിഷൻ ഗ്രാമീൺ പ്രവർത്തനങ്ങളുടെ ഭാഗമായി രാജ്യത്ത് നടക്കുന്ന ഒ ഡി എഫ് പ്ലസ് റാങ്കിങ്ങിലെ ത്രീ സ്റ്റാർ വിഭാഗത്തിൽ ത്രീ സ്റ്റാർ വിഭാഗത്തിലാണ് ഒന്നാമതെത്തിയ ജില്ല ഏതാണ്? വയനാടാണ്. ഓക്കെ, നമ്മുടെ സ്വച്ഛ് ഭാരതുമായിട്ട് റിലേറ്റ് ചെയ്ത് നടക്കുന്ന ഒരു പ്രോഗ്രാം ആണ് എന്ത്? O D F plus ranking എന്ന് പറയുന്നത്. അതിനകത്ത് ത്രീ സ്റ്റാർ വിഭാഗത്ത് ഒന്നാം സ്ഥാനത്ത് എത്തിയ ജില്ല ഏതാണ്? വയനാടാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് വിളർച്ച മുക്ത കേരളത്തിനായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ക്യാമ്പയിൻ ആണ് വിവ കേരളം എന്ന് പറയുന്നത്. എന്താണ് വിവ എന്നതിന്റെ ഫുൾ ഫോം? വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് എന്നതാണ് വിവ എന്നതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് അല്ലേ? അപ്പോ അവിടെ നിന്ന് എന്താണ് ഇതുകൊണ്ട് നമ്മുടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്? ഈ ഒരു പദ്ധതി വഴി വിളർച്ച എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ആൾക്കാരെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. വിളർച്ച എന്ന് പറയുമ്പോൾ എന്താണ്? ശരീരത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കുറഞ്ഞിട്ട് നമ്മുടെ ആർ ബി സി ഒക്കെ കുറഞ്ഞു പോകുന്ന അവസ്ഥ ഇല്ലേ? അപ്പോ ഈ വിളർച്ചയിൽ നിന്നും ആൾക്കാരെ കരയെത്തി തിരിച്ച് കൊണ്ടുവരാനായിട്ട്, നല്ല ആരോഗ്യമുള്ള മനുഷ്യരായിട്ട് മാറ്റാനായിട്ട് നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന പദ്ധതിയാണ് ഈ ഒരു വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക് അഥവാ വിവാ കേരളം എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടാണ് വിളർച്ച എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ ആരും അത് അറിയാറില്ല. നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുന്നുണ്ടായിരിക്കും, പക്ഷെ ഒരിക്കലും നമ്മൾ ചിലപ്പം ബ്ലഡ് ടെസ്റ്റ് ഒന്നും ചെയ്യില്ലായിരിക്കും, നമ്മൾ അതിനെ കൊണ്ട് നടക്കുമായിരിക്കും. പക്ഷെ ചിലപ്പം സിവിയർ ആയതിനു ശേഷമായിരിക്കും നമ്മൾ അറിയുന്നത്. അപ്പോൾ വിളർച്ച എന്ന് പറയുന്നത് നമ്മുടെ മാൽന്യൂട്രീഷൻ കാരണം, ശരിയായിട്ടുള്ള പോഷകം കിട്ടാത്തത് കാരണമായിരിക്കും പലപ്പോഴും ഇത് ഉണ്ടാവുക. അപ്പം അതിനെ കോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് കൊണ്ടുവന്നിരിക്കുന്നത്, ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് പഞ്ചായത്ത് സേവനങ്ങൾ വാർഡ് തലത്തിൽ ലഭ്യമാക്കുന്നതിനായി സംസ്ഥാനത്തെ ആദ്യ ഗ്രാമഭവൻ എവിടെയാണ് സ്ഥാപിച്ചത്? ആര്യനാടാണ് ആദ്യത്തെ ഗ്രാമഭവൻ കൊണ്ടുവന്നിരിക്കുന്നത്. പഞ്ചായത്ത് സേവനങ്ങൾ വാർഡ് തലത്തിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഗ്രാമഭവൻ കൊണ്ടുവരുന്നത്. അത് എവിടെയാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്? ആര്യനാടാണ് ആദ്യമായിട്ട് കൊണ്ടുവന്നത്. ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് വ്യവസായ വകുപ്പിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ നിയമനത്തിന് രൂപീകരിച്ച പ്രത്യേക റിക്രൂട്ട്മെന്റ് ബോർഡാണ് ഏത്? Kerala Public Enterprises Selection Board എന്ന് പറയുന്നത്. നമുക്ക് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഉണ്ടല്ലേ, നമ്മുടെ സ്വന്തം kerala psc. ആ kerala psc എക്സാംസിന് വേണ്ടി പഠിക്കാനാണ് നമ്മൾ ഓരോരുത്തരും ഇരിക്കുന്നത് അല്ലേ? അപ്പോ ഇങ്ങനെ നമ്മുടെ kerala psc സിയുടെ കീഴിലല്ലാതെ വരുന്ന കുറെ അധികം നിയമനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇതിനെല്ലാം കൂടെ ഏകോപിപ്പിച്ച് ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന പുതിയ ഒരു ബോർഡാണ് Kerala Public Enterprises Selection Board എന്ന് പറയുന്നത്. ഇവിടെ എന്താണ്, വ്യവസായ വകുപ്പിന് കീഴിൽ വരുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വേക്കൻസീസ് ആണ് ഈ ഒരു ബോർഡ് വഴി ഫില്ല് ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മുടെ കേരള സർക്കാർ, നമ്മുടെ കേരള പി എസ് സിക്കകത്ത് ഉള്ളിലായിട്ട് പലപ്പോഴും ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വേക്കൻസീസ് ഒന്നും റിപ്പോർട്ട് ആകാറില്ല. psc വഴി ആയിരിക്കില്ല അതൊന്നും ഫില്ല് ചെയ്യുന്നത്. പക്ഷെ അതിനെ എല്ലാം കൂടെ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്നിട്ട് Kerala Public Enterprises Selection Board എന്ന് പറയുന്ന ആ ഒരു ബോർഡ് വഴി ഇനി നിയമനങ്ങൾ നടത്താനായിട്ട് പോവുകയാണ്. ഇനി അടുത്തതായിട്ട് സംസ്ഥാനത്തെ ആദ്യ സിനി ടൂറിസം പദ്ധതി, ആദ്യമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് ഒരു സിനി ടൂറിസം പദ്ധതി കൊണ്ടുവരികയാണ്. എവിടെയാണത്? കിരീടം പാലവും അതുപോലെ തന്നെ അതിന്റെ പരിസരവുമാണ് സിനി ടൂറിസം ആദ്യമായിട്ട് വരുന്നത് നമ്മുടെ കേരളത്തില്. കിരീടം പാലം എന്ന് പറയുമ്പോൾ ഏതാണ്? നമ്മുടെ ഫേമസ് ആയിട്ടുള്ള പാട്ട് കണ്ണീർ പൂവിന്റെ കവിളിൽ തലോടി. ആ പാട്ടില് നമ്മുടെ മോഹൻലാൽ ഇരുന്ന് പാടുന്ന ഒരു പാലം ഉണ്ടല്ലോ, ആ ഒരു കിരീടം പാലവും അതിന്റെ പരിസരവുമാണ് നമ്മൾ ആ കേരളത്തിലെ ആദ്യത്തെ സിനി ടൂറിസത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് കുടുംബശ്രീ പദ്ധതികൾ, പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ നാൽപ്പത്തിയാറ് ലക്ഷം അയൽക്കൂട്ടം കുടുംബങ്ങളിൽ ഉൾപ്പെടെ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷൻ ആണ് ഏത്? റേഡിയോ ശ്രീ എന്ന് പറയുന്നത്. പേര് കേൾക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടും, പക്ഷെ ശ്രീ വെച്ചിട്ട് വേറെ രണ്ട് ഓപ്ഷനും കൂടെ തന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കുഴഞ്ഞു പോവും. അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് പഠിക്കുക. കുടുംബശ്രീ വഴി നടത്തുന്ന കുറെ അധികം പദ്ധതികളുണ്ട്, അതുപോലെ തന്നെ കുറെ അധികം പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ട്. അപ്പോ നാൽപ്പത്തി ആറ് ലക്ഷത്തോളം വരുന്ന അയൽക്കൂട്ട കുടുംബങ്ങളിൽ ഉൾപ്പെടെ എല്ലാ പൊതുജനങ്ങളിലേക്കും ഈ പരിപാടികളൊക്കെ പ്രവർത്തനങ്ങളും എല്ലാം എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് കുടുംബശ്രീ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് റേഡിയോ ശ്രീ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇ ഗവേണൻസ് സംസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ് ഏത് സംസ്ഥാനം? നമ്മുടെ സ്വന്തം കേരളം. ഓക്കെ, നമുക്ക് സമ്പൂർണ്ണമായിട്ടും ഇ ഗവേണൻസിലൂടെ പ്രവർത്തിക്കുന്ന സംസ്ഥാനമായിട്ട് ഏത് മാറിയിട്ടുണ്ട്? നമ്മുടെ കേരളം മാറിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കേരളത്തിലെ ആദ്യ സോളാർ സിറ്റിയായി മാറാൻ ഒരുങ്ങുന്ന നഗരം, ആദ്യത്തെ സോളാർ സിറ്റി ആയിട്ട് മാറാൻ ഒരുങ്ങുകയാണ് ഏത് നഗരം? തിരുവനന്തപുരം. ഓക്കെ, സംസ്ഥാന ഊർജ വകുപ്പാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. കംപ്ലീറ്റ്ലി സോളാർ സിറ്റി ആയിട്ട് മാറാനായിട്ട് ഒരുങ്ങുകയാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത്. നമ്മൾ മിക്കപ്പോഴും കാണുന്നതാണല്ലേ, നമ്മുടെ പല വീടുകളുടെയും മേളില് roof top solar power plants ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ സോളാർ പാനൽസ് ഒക്കെ വെച്ചിട്ട്, റൂഫ് ടോപ്പ് സോളാർ പാനൽസ് വെച്ചിട്ട് അതുവഴി നമുക്ക് ഇലക്ട്രിസിറ്റി കിട്ടുന്നു. So K S E B, അപ്പൊ നമ്മുടെ ബില്ല് കുറഞ്ഞു വരുന്നു. ഇങ്ങനത്തുള്ള ഒരുപാട് കാര്യങ്ങളും പദ്ധതികളും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ആണ് ഇല്ലേ? അപ്പോ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് ഇതും വന്നിരിക്കുന്നത്. എന്താണ് നമ്മുടെ തിരുവനന്തപുരം എന്തായിട്ട് മാറാനായിട്ട് ഉദ്ദേശിക്കുകയാണ്? കേരളത്തിലെ തന്നെ ആദ്യത്തെ സോളാർ സിറ്റി ആയിട്ട് മാറാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ സോളാർ സിറ്റി നോക്കി, സോളാർ നഗരം നമ്മൾ നോക്കി. ഇനി അടുത്തത് നോക്കേണ്ടത് നമ്മുടെ സമ്പൂർണ്ണ സോളാർ സർവകലാശാലയാണ്. നമ്മുടെ കേരളത്തെ സംസ്ഥാനത്ത് ആദ്യ സമ്പൂർണ്ണ സൗരോർജ സർവകലാശാലയാകാൻ ഒരുങ്ങുന്നത് ഏത് സർവകലാശാലയാണ്? കേരള സർവകലാശാലയാണ്. നമ്മുടെ കേരള സർവകലാശാല സമ്പൂർണ്ണമായിട്ടും സോളാർ കൊണ്ട് പ്രവർത്തിക്കാനായിട്ട് പോവുകയാണ്. അപ്പോ സമ്പൂർണ്ണ സൗരോർജ സർവകലാശാല ആവുകയാണ് ഏത് സർവകലാശാല? കേരള സർവകലാശാല. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടതാണ് രാജ്യത്ത് ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്? നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് ഒരു സംസ്ഥാനം ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഏത് സംസ്ഥാനമാണ്? ഒബ്വിയസ്ലി നമ്മുടെ സ്വന്തം കേരളമാണ്. എഗെയിൻ അത് കൈവച്ചിരിക്കുന്നത്. എന്ത് ചെയ്തിരിക്കുകയാണ്? ഈ ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം നിർമ്മിച്ചിരിക്കുകയാണ്. ഇനി സംസ്ഥാന ഹൈഡ്രോഗ്രാഫിക് സർവേ വകുപ്പാണ് ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കിയത്. ഓക്കെ, ഹൈഡ്രോഗ്രാഫിക് സർവേ വകുപ്പാണ് ഈ ഒരു ഡിജിറ്റൽ ഭൂപടം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ ജലനേത്രയിലൂടെയാണ് സംസ്ഥാനത്തെ ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപട നിർമ്മാണം നടക്കുന്നത്. അപ്പോ നമ്മുടെ സംസ്ഥാനത്ത് ഏത് വഴിയാണ് ഈ ഒരു ഡിജിറ്റൽ ഭൂപട നിർമ്മാണം നടക്കുന്നത്? വെബ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ ആയിട്ടുള്ള ജലനേത്രയിലൂടെയാണ് നമ്മുടെ ഈ ഡിജിറ്റൽ ഭൂപട നിർമ്മാണം നടപ്പിലാക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാഡമിക് പ്രവർത്തന മികവ് ചോദിക്കുന്നതിന് കേന്ദ്ര മാനവശേഷി മന്ത്രാലയം ഏർപ്പെടുത്തിയ എൻ ഐ ആർ എഫ് വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ കേരളത്തിലെ സർവകലാശാലകളിൽ ഒന്നാമതെത്തിയത് ഏത് സർവകലാശാലയാണ്? എഗെയിൻ കേരള സർവകലാശാലയാണ്. നമ്മൾ കുറച്ചു മുന്നേ കേരള സർവകലാശാല നോക്കി. അതെന്തിനാണ്? കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ സൗരോർജ്ജ സർവകലാശാല ഏത് സർവകലാശാല എന്ന് പറഞ്ഞു? നമ്മുടെ കേരള സർവകലാശാല എന്ന് പറഞ്ഞു. ഇത് പക്ഷെ കംപ്ലീറ്റ്ലി വേറൊരു കാര്യമാണ്. എന്താണത്? നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാഡമിക് പ്രവർത്തനങ്ങളുടെ മികവ് കണക്കിലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം ഏർപ്പെടുത്തിയ എൻ ഐ ആർ എഫ് വിദ്യാഭ്യാസ റാങ്കിങ്ങിൽ കേരളത്തിൽ നിന്ന് ഒന്നാം സ്ഥാനത്തെത്തിയ സർവകലാശാലയാണ് ഏത്? കേരള സർവകലാശാല എന്ന് പറയുന്നത്. ദേശീയ റാങ്കിങ്ങിൽ കേരള സർവകലാശാലയുടെ റാങ്ക് എവിടെയാണ്? ഇരുപത്തിനാലാം സ്ഥാനമാണ് ദേശീയ റാങ്കിങ്ങിൽ കേരള സർവകലാശാലയ്ക്കുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ള സർവകലാശാല, ഇന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്തെത്തിയ സർവകലാശാല ഏതാണ്? അത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആണ് ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. കേരള സർവകലാശാല ഇരുപത്തിനാലാം സ്ഥാനത്താണ്. പക്ഷെ കേരളത്തിൽ നിന്നുള്ള സർവകലാശാലയുടെ കൂട്ടത്തിൽ കേരള സർവകലാശാലയാണ് ഏറ്റവും ഫസ്റ്റ് പ്ലേസിൽ എത്തിയിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ രാജ്യത്തിന് സമർപ്പിച്ച വാൾ ഓഫ് പീസ് ചുമർ ചിത്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് നോക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ രാജ്യത്തിന് നമ്മളൊരു വാൾ ഓഫ് പീസ് ചുമർ ചിത്രം സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു വാൾ ഓഫ് പീസ് ചുമർ ചിത്രം സ്ഥിതി ചെയ്യുന്നത്. സുരേഷ് കെ നായരാണ് ആർട്ടിസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, സുരേഷ് കെ നായരാണ് നമ്മുടെ ഇതിന്റെ ആർട്ടിസ്റ്റ് ആയിട്ട് വരുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ സംരക്ഷിത സസ്യമായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ച സസ്യമാണ് നീലക്കുറിഞ്ഞി. നമ്മുടെ നീലക്കുറിഞ്ഞി അപ്പം എന്തായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്? സംരക്ഷിത സസ്യമായിട്ട് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം പ്രഖ്യാപിച്ചിരിക്കുകയാണ് നീലക്കുറിഞ്ഞിയെ. ഇനി അടുത്തതായിട്ട് പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ തയ്യാറാക്കിയ ആദ്യ ബിൽ പാസാക്കിയ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. നമ്മൾ ഒരു ബില്ല് ആദ്യമായിട്ട് കംപ്ലീറ്റ്ലി സ്ത്രീലിംഗത്തില് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏത് ബില്ലാണത്? പൊതുജന ആരോഗ്യ ബില്ലാണ് നമ്മൾ ഇത്തരത്തില് തയ്യാറാക്കിയത്. പൂർണ്ണമായിട്ടും സ്ത്രീലിംഗത്തിൽ നമ്മൾ ഈ ഒരു ബില്ല് തയ്യാറാക്കി. ഏതാണ്? പൊതുജന ആരോഗ്യ ബില്ല്. ഓക്കെ, ഇനി അടുത്തതായിട്ട് കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്ക്, കേരളത്തിലെ ആദ്യത്തെ സ്വകാര്യ വ്യവസായ പാർക്കായിട്ട് മാറിയിരിക്കുകയാണ് ഏത്? കടമ്പൂർ. കടമ്പൂർ എവിടെയാണ്? പാലക്കാട് ജില്ലയിലാണ് ഈ ഒരു ഇൻഡസ്ട്രിയൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ക്ലിയർ ആണല്ലോ?
അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് കേരളവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള CURRENT AFFAIRS facts ആണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മുതലുള്ള ഫാക്ട്സ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരി മുതലുള്ള ഫാക്ട്സ് എങ്കിലും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഒരുപാട് എക്സാംസ് നമുക്ക് ഇങ്ങനെ ലൈനപ്പ് ചെയ്ത് വരുന്നുണ്ട് അല്ലേ? നമുക്ക് ഡിഗ്രി പ്രിലിംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡിഗ്രി മെയിൻസ് അത് കഴിഞ്ഞിട്ട് വരും, ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരും, ഹൈക്കോർട്ട് അസിസ്റ്റന്റ് വരും, L D C വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ബാക്കിയുള്ള tenth twelfth level exams പലതും നമുക്കിനി അടുത്ത് വരാനായിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള ബാച്ചസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് നമ്മുടെ നമ്പറിൽ. ഒരു എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ്, നോട്ട്സ്, അത് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ്, ഇതെല്ലാം അവൈലബിൾ ആവാനായിട്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ please do like, share and subscribe to our channel. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much.